Biggboss Malayalam Season 7 live അപ്ഡേഷനിലോട്ട് കടക്കാം. ആദിലയും നൂറയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. അതിനിടയ്ക്ക് വീട്ടിലുള്ള പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആദിലയും നൂറയും കൂടെ പറയാണ്, ഇവിടെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഗ്രൂപ്പിസം കളിക്കുന്ന പലവരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പലരുടെയും മെക്കിട്ട് കയറിയാൽ മാത്രമേ ഇവിടെ സ്ക്രീൻ സ്പേസും കോണ്ടന്റും സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ള ധാരണകളുള്ള പല ആളുകളും ഇവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അതിനിടയിൽ മറ്റൊരു കാര്യം കൂടെ ആദില പറയുന്നുണ്ട്. അതായത് ഷാനവാസ് എൻ്റെ അടുത്ത് കുറച്ച് ദിവസം മുന്നേ പറഞ്ഞിരുന്നു, അതായത് നിങ്ങൾക്ക് ഭാവിയിൽ ഒരു ആൺതുണ വേണ്ടി വരുമെന്നൊക്കെ. അത് ഏതർത്ഥത്തിലായാലും അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. എന്തായാലും ഇപ്പോൾ പുറത്തുള്ള എല്ലാവർക്കും അറിയാം ആദിലയും നൂറയും ബിഗ് ബോസ് ഹൗസിൽ നല്ല ഒരു സ്ട്രോങ് പ്ലേയേഴ്സ് തന്നെ ആണെന്നുള്ളത്. അതേപോലെ തന്നെ നൂറ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഞാൻ എൻ്റെ ഓപ്പോണൻ്റായിട്ട് കണ്ടിട്ടുള്ളത് അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻറ്റിനെയാണ്. കാരണം അനീഷ് നല്ലൊരു പ്ലെയറാണ്. വളരെ ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ട് മാത്രമേ പല കാര്യങ്ങളും ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. അതേപോലെ തന്നെ ഇടപെടേണ്ട കാര്യങ്ങളിൽ നല്ല രീതിയിൽ തന്നെ ഇടപെടുന്നുണ്ട്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് മറ്റൊരു കാര്യം കൂടെ അവർ എടുത്ത് പറയുന്നുണ്ട്. ഇന്നലെ നടന്നിട്ടുള്ള പ്രശ്നമാണോ അത് ഇന്ന് നടന്നിട്ടുള്ള പ്രശ്നമാണോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഇങ്ങനെ പലരുടെയും ലൈവിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ജിസേലും അനുമോളും തമ്മിലുണ്ടായിട്ടുള്ള ഒരു വിഷയം. അതായത് ജിസേൽ അനുമോളെ തള്ളി എന്നാണ് നൂറ പറയുന്നത്. എന്തായാലും ആ ഒരു വിഷയം വളരെ മോശമായി പോയി എന്നുള്ളൊരു കാര്യം അവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. എന്തായാലും മറ്റൊരു കാര്യം എടുത്തു പറയുന്നത്, അതായത് നമ്മൾ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത് നമ്മൾ എന്താണെന്നുള്ളത് അതായത് പുറത്തുള്ള ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. നമ്മൾ എന്താണ്, ഞാനെന്ന വ്യക്തി എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. നമ്മുടെ കമ്മ്യൂണിറ്റിയോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ചോദ്യം ചെയ്യലുകൾ ഇവിടെ വന്നാൽ ഞാൻ നല്ല രീതിയിൽ പ്രതികരിക്കുമെന്നൊക്കെ അതായത് നൂറയും ആദിലയും കൂടെ പറയുന്നുണ്ട്. എന്തായാലും ഇവരുടെ എല്ലാവരുടെയും മനസ്സിൽ അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. അതേപോലെ തന്നെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ അവർ തന്നെ പറയുന്നുണ്ട്, ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇപ്പം എല്ലാവരും കൂടെ അതായത് വേട്ടയാടുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അത് അനുമോൾ മാത്രമാണ്. Because ആ ഒരു വ്യക്തി ഒറ്റയ്ക്ക് നിൽക്കുന്നത് കൊണ്ടാവാം. എന്തായാലും ആ ഒരു അനുമോൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻറ്റ് ഒരു സ്ട്രോങ് പ്ലെയർ തന്നെയാണ്. ബാക്കി ലൈവ് അപ്ഡേഷനുമായി പിന്നെ കാണാം.